കുരുമുളക് പന്നിയൂർ വൺ ഉണ്ട്.
പന്നിയൂറ്.
പന്നിയൂർ വണ്ണ്, കരിമുണ്ട, നീലമുണ്ടി, കൊറ്റനാടൻ, പെരുങ്കൊടി മുതലായ ഐറ്റങ്ങളാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്.
ആ, ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ തൈയായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. അപ്പൊ ന- ഇപ്പൊ ന- നല്ല രീതിയിൽ ഇപ്പം ആ, തൈകളുണ്ട് അല്ലെ കുരുമുളകിന്റെ?
ആ തൈകളുണ്ട്. ഇപ്പോൾ തന്നെ തൈകൾ ഒരു ധാരാളം വിറ്റ് പോയ സമയമാണ് ഇപ്പോൾ.
വിറ്റ് പോയ സമയം. അപ്പൊ ഈ കുരുമുളക് തൈകള് പൊതുവിൽ ഇങ്ങനെ കൊടുക്കുമ്പോ എങ്ങനെ ലാഭകരമായ ഒരു ഇതാണോ?
കുരുമുളക് ലാഭകരമാണ്, കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല. നമ്മളിപ്പോ ഇതിന്റെ അരി മുളപ്പിച്ചാണോ ഏഹ്, ഉണ്ടാക്കുന്നത് അതോ?
അല്ല, കുരുമുളക് പൊതുവെ ഉണ്ടാക്കുന്നത് അതിൻ്റെ തണ്ട് മുളപ്പിച്ചാണ്. തണ്ട് എയർ എയർ ടൈറ്റ് ചെയ്തിട്ട് മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, അത് അ- അങ്ങനെയാണിത്.
പിന്നെ അങ്ങനെയാണ് കൂടുതലായിട്ടും ചെയ്യാറുള്ളത്.
പിന്നെ നമ്മൾ അരി മുളപ്പിച്ചുണ്ടെന്ന് പറഞ്ഞു, അതാ ഞാൻ ചോദിച്ചത്.
അരി മുളപ്പിച്ച് ഞാനൊരു പരീക്ഷണം നടത്താം. ഞാൻ കുറേ കൃഷിയിലെ പരീക്ഷണം നടത്തുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അരി മുളപ്പിച്ചത് ഞാൻ കൃഷി വകുപ്പിലെ കൃഷി വകുപ്പിലെ പലരുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അരി മുളപ്പിച്ചെടുത്താൽ മെച്ചമാണെന്ന് പറഞ്ഞു.
ഒരു അധ്യാപകനായതുകൊണ്ടും മാത്സ് ആയതുകൊണ്ടും വിഷയമായതുകൊണ്ട്. ആ ആ
അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ കുറേ അരി ഇങ്ങനെ പാകിയേക്കുന്നതാണ്. അത് ഞാൻ പുറത്തേക്ക് വിൽക്കില്ല. ഈ വർഷം ഞാൻ സ്വന്തമായിട്ട് അത് കൃഷി ചെയ്ത് നോക്കിയിട്ട് എൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ കരിമുണ്ടയുടെയും പന്നിയൂരിന്റെയും അരികളാണ് പാകിയിട്ടുള്ളത്.
ആ ഇത് എന്ത് എന്തിന്റെ അരികളാണ് നമ്മളിപ്പോ പാകിയേക്കുന്നത്? പന്നിയൂർ വണ്ണിജം ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് വേറെ ഇനമുണ്ടായി വരുമോ അതോ അത് തന്നെ ഉണ്ട്?
അത് വിളവായി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൻ്റെ വിളവ് അറിഞ്ഞതിന് ശേഷം മാത്രമേ പുറത്തേക്ക് വിൽക്കുകയുള്ളൂ.
നമുക്ക് അതിനെപ്പറ്റി അറിയാം, നമ്മളത് ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പൊ നമ്മളിവിടെ കൊടിത്തൈകളുണ്ട്, നല്ല ഒത്തിരി ഉണ്ട്, ഏഹ് കാണാം അല്ലേ, നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ എത്ര രൂപയ്ക്ക് ഒരു കൊടിത്തൈ കൊടുക്കുന്നത്?
ഒരു കൂടിനകത്ത് മുപ്പത് രൂപ വിലയ്ക്കാണ് വിൽക്കുന്നത്.
മുപ്പത് രൂപ വിലയ്ക്ക് ഒരു കൊ- ഒരു കൂട്.
ഒരു കവർ കവറിലത് മൂന്ന് വള്ളി നാല് വള്ളിക്ക് കാണും.
ആ
അത് മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഈ വർഷം മുളകിന് വില കൂടുതലുള്ള സമയമായതുകൊണ്ട് നേരത്തെ തന്നെ ഒത്തിരി കൊടി കയറിപ്പോയി, ആൾക്കാർ കൊണ്ടുപോയി.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ നേഴ്സറി അല്പം കുറവായിട്ട് തോന്നിക്കുന്നത്.
നമുക്കിപ്പം പന്നിയൂറ് കരിമുണ്ട, ഇപ്പൊ സാധാരണ എല്ലാവരും നമ്മുടെ ഹൈ റേഞ്ചിൽ കൂടുതലായിട്ടും പന്നിയൂർ കരിമുണ്ടയും ആണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് അല്ലേ?
ആയിരുന്നു പന്നിയൂരിൽ നിന്ന് ഇപ്പോൾ ആൾക്കാരെ ഈ വർഷം ഒരല്പം പുറകോട്ട് മാറുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് അതെന്താ അതിന് കാരണം എന്താ?
കാരണം പന്നിയൂരിനെ പഴുപ്പ് കയറുന്നുണ്ടെന്നൊക്കെ ഒരു പറച്ചിലുണ്ട്.
രോഗങ്ങൾ കൂടുന്നുണ്ട്.
ഇപ്പോൾ രോഗങ്ങൾ കൂടുതലാണ്, പണ്ടത്തെ പോലെ ഒരു മെച്ചമായിട്ട് പറയുന്നില്ല. ഇപ്പോഴാൾക്കാർ ഇവിടെ ഈ പ്രാദേശികമായ നീലമുണ്ടി, കരിമുണ്ട മുതലായ ഐറ്റങ്ങളിലേക്ക് കൂടുതൽ തിരികെയാണ്. പെരുങ്കൊടി മുതലായ ഐറ്റങ്ങളിലേക്ക് കൂടുതൽ തിരികെയാണ്.
ഈ പന്നിയൂരിന്റെ തന്നെ ഇപ്പൊ Panniyur one, Panniyur two, Panniyur four, five വരെ കണ്ടു, എയ്റ്റ് വരെ ഉണ്ട്.
Panniyur Panniyur എയ്റ്റ് വരെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആ അതെല്ലാ തൈകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇല്ല, പന്നിയൂർ എയ്റ്റ് വരെയുള്ള തൈകൾ പുറത്തേക്ക് കൃഷി വകുപ്പിൽ നിന്ന് വിൽപ്പനയായിട്ടില്ല.
ആ, ആ, വിൽപ്പന ആയിട്ടില്ല.
പന്നിയൂർ ഫൈവ് വരെ ആയിട്ടുള്ള ആയിട്ടുള്ളൂ ആ മാത്രമേ ലഭിക്കുകയുള്ളൂ ഉള്ളൂ.
കാ- അവരുടെ കാർഷിക കാർഷിക നഴ്സറികളിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ.
ഇവിടെ ഇപ്പോൾ പന്നിയൂർ വണ്ണും പന്നിയൂർ ടൂവും പന്നിയൂർ ഫൈവും ആണുള്ളത്.
പന്നിയൂർ ഫൈവ് ഉണ്ട്. പന്നിയൂർ ഫൈവ് എങ്ങനെയുണ്ടോ? നല്ല വിളവുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ മെച്ചം പന്നിയൂർ വൺ തന്നെയാണ്.
പന്നിയൂർ വണ്ണ് തന്നെയാണ്. പ്രതിരോധ ശക്തി കൂടുതലുണ്ട് അല്ലേ?
പ്രതിരോധശേഷി കൂടുതലുണ്ട്, കൂടുതൽ മെച്ചം പന്നിയൂർ വണ്ണാണ്.
പന്നിയൂർ വണ്ണ് തന്നെയാണ് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല നല്ല പെരുങ്കൊടി
ആ നല്ലത് പന്നിയൂർ വണ്ണാണ്. പെരുങ്കൊടി എന്ന് പറഞ്ഞാൽ പന്നിയൂർ വണ്ണ് പോലെ തന്നെയുള്ളതാണ്. പന്നിയൂർ വണ്ണ് പെരുങ്കൊടിയിൽ നിന്നാണ് പന്നിയൂർ വണ്ണ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
പെരുങ്കൊടി നല്ലോണം വളരും, വളർച്ചയുള്ള കൊടിയാണ്.
ആ
കൊടിക്ക് ആയുസുണ്ട്, കേട് തീരെ ഉണ്ടാവാറില്ല. കൃഷിക്കാർക്ക് പൊതു താല്പര്യമുള്ളൊരു കൊടിയാണ് പെരുങ്കൊടി.
പെരുങ്കൊടി. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഒരുപാട് പ്രേക്ഷകർ എന്നോട് ചോദിക്കാറുണ്ട്, കുരുമുളക് തൈകൾ എവിടെയെങ്കിലും അവൈലബിൾ ആണോ, ഏതെങ്കിലും നഴ്സറി വഴി കിട്ടാറുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കണം. ഇപ്പൊ നമ്മൾ വരികയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള അത്രയും നമ്മളിവിടെ ഏ, ഉണ്ട്, സാധനമുണ്ട് അല്ലെ? എല്ലാവർക്കും തന്നെ.
ആവറേജ് അത്യാവശ്യം കൊടുക്കാനുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കാറുണ്ട്.
ഇപ്പൊ കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരും കുരുമുളക് തൈകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ആന്റണിച്ചേട്ടനുമായി ബന്ധപ്പെട്ടാൽ മതി അദ്ദേഹം അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാൻ സാധിക്കും.
നമ്മൾ അവിടെ ഇറക്കി സ്പോട്ടിൽ കൊടുക്കും അങ്ങനെ ഇല്ല.
ഇല്ല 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 ഇവിടെ വന്ന് കണ്ട് തിരഞ്ഞെടുത്ത് എടുക്കാവുന്നതാണ്.
ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള പോലെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഉണ്ട്, തൈകൾ ഇവിടെ വന്ന് കൊടുക്കാം.
അപ്പൊ അതൊക്കെ എടുത്തുകൊണ്ട് പോകാം അല്ലെ?
മുന്തിരി ജാതിക്കൊപ്പം വേറെയും ജാതി മരങ്ങളെ പരിചയപ്പെടുന്നതിനായുള്ള ഞങ്ങളുടെ യാത്രക്കിടയിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഓറഞ്ച് മരങ്ങളും റംബൂട്ടാനും ഒക്കെ കാണാനിടയായി. ശൗര്യാങ്കുഴിയിലെ കാർഷിക നഴ്സറിയിൽ ഇവയുടെ എല്ലാം തൈകൾ ലഭ്യമാണ്. ഈ തൈകളെല്ലാം തന്നെ ആന്റണി ചേട്ടൻ സ്വന്തം കൃഷിയിടത്തിൽ പരീക്ഷിച്ച് വിജയിച്ച് ഉറപ്പിച്ചതിനു ശേഷമാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഒപ്പം പലതരം കാലാവസ്ഥകളിൽ നടാൻ കഴിയുന്ന തണൽ മരങ്ങളും വിപണന സാധ്യതയുള്ള മരങ്ങളുടെയും ഒക്കെ തൈകളും ഈ കൂട്ടത്തിലുണ്ട്. പഴവർഗ്ഗങ്ങളുടെ കൂട്ടത്തിലാവട്ടെ മൈലാപ്പൂർ മാവും മൽഗോവ മാവും ഒക്കെ അടങ്ങുന്ന മധുരത്തിന്റെ നായകന്മാരുമുണ്ട്. ഇവയുടെയൊക്കെ ആകർഷണത്വം കണ്ട് മതിമറന്ന് നമ്മൾ നഴ്സറിയിലൂടെ നടക്കുമ്പോൾ വേറൊരു വശത്ത് നല്ല കിടിലൻ തെങ്ങിൻ തൈകളും കാണാം. ശൗര്യാങ്കുഴിയിൽ കാർഷിക നഴ്സറിയുടെ ഒരു ഭാഗം കുരുമുളക് തൈകൾക്കായി ഈ കർഷകൻ മാറ്റിവെച്ചിട്ടുണ്ട്. പന്നിയൂർ, കരിമുണ്ട, കൊറ്റനാടൻ, നീലമുണ്ടി, പെരുങ്കൊടി എന്നീ ഇനം കുരുമുളക് തൈകളാണ് ഈ നഴ്സറിയിൽ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഓരോ കുരുമുളക് ചെടികളെയും കൃഷി ചെയ്യേണ്ട രീതികളെ പറ്റിയും ആന്റണി ചേട്ടൻ പറഞ്ഞു. ഈ യാത്രയിൽ ഒരു വ്യത്യസ്തമായ ഇനം കൊക്കോ കൂടി കർഷകർക്ക് നൽകാൻ ആന്റണി ചേട്ടന് സാധിച്ചു. എസ് അറുന്നൂറ് എന്ന ആന്റണി ചേട്ടൻ വിളിപ്പേര് നൽകിയ ഒരു ഭീമൻ കൊക്കോ ചെടി. ശരിക്കും എല്ലാ കൃഷിയിടങ്ങളിലും വളരെ വിജയകരമായി കൃഷി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് എസ് അറുന്നൂറ്. കാരണം തൈ വെച്ച് രണ്ടാം വർഷം മുതൽ ഇവ കായ്ക്കുവാൻ തുടങ്ങും. ഒപ്പം വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ വിളവ് ലഭിക്കുമെന്നതും ഇവയുടെ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. എസ് അറുന്നൂറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു കായിൽ നിന്നും അറുന്നൂറ് ഗ്രാം മുതൽ എണ്ണൂറ് ഗ്രാം വരെ പരിപ്പ് ലഭിക്കുമെന്നതാണ്. സാധാരണ കൊക്കോ കായിൽ നിന്നും നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാം വരെ കൊക്കോ പരിപ്പ് കിട്ടുന്ന സമയത്താണ് ഇവ ഇത്രയും തൂക്കത്തിൽ പരിപ്പുകൾ നൽകുന്നത്. സാധാരണ കൊക്കോ കായ്കളേക്കാൾ അഞ്ചിരട്ടി വലിപ്പവും ഇവയുടെ കായ്കൾക്ക് ഉണ്ട്. അതിനാൽ തന്നെ ഇവയെ കൊക്കോ ഭീമന്മാർ എന്ന് വിളിക്കാനും സാധിക്കും. ഒപ്പം എസ് അറുന്നൂറിന്റെ പരിപ്പുകൾക്ക് വലിപ്പ കൂടുതലുമുണ്ട്. തൊണ്ടുകട്ടി കുറവും കൂഞ്ഞില് കുറവുമൊക്കെ ഇവയുടെ മറ്റ് പ്രത്യേകതകളാണ്. ഇത്രയേറെ സവിശേഷതകളുള്ള ഒരു കൊക്കോ ചെടി കേരളത്തിലെങ്ങും വേറെ ഇല്ലെന്നുള്ളതാണ് എസ് അറുന്നൂറിനെ കൊക്കോ ചെടികളുടെ രാജ്ഞിയായി കാണുന്നതിന്റെ കാരണം.
എസ് അറുന്നൂറ് എന്ന് പറഞ്ഞ ഐറ്റത്തിൽപ്പെട്ട കൊക്കോയാണ്. ഈ കൊക്കോയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു കായിൽ അറുന്നൂറ് മുതൽ എണ്ണൂറ് ഗ്രാം പരിപ്പ് വരെ കിട്ടും ഒരു കായ്ക്ക്. വലിയ കായ, ഇപ്പോൾ കായയുടെ സീസൺ ആകുന്നുള്ളൂ. വലിയ കായാണ്, തൊണ്ടുകെട്ട് തീരെ കുറവാണ്. അതുപോലെ തന്നെ വലിയ പരിപ്പുകളാണ്. കൂഞ്ഞിക്ക് തീരെ കട്ടി കുറവായിരിക്കും. അപ്പോൾ ഈ ഇനം കൊക്കോയാണെങ്കിൽ നമുക്ക് മറ്റ് കൊക്കോ വെച്ച് നോക്കുമ്പോൾ ഒരു കാ മറ്റ് അഞ്ച് കായയുടെ സമയത്ത് ഇതിൻ്റെ ഒരു കാ മതിയാവും. അത്രത്തോളം മെച്ചപ്പെട്ട ഒരു ഇനം കൊക്കോയാണിത്. പരിപ്പിന് നല്ല തൂക്കമുണ്ട്, പൊതുവെ കേട് കുറവുണ്ട്, പനിപ്പ് കേട് കുറവുണ്ട്. അങ്ങനെ ഏത് രീതി നോക്കിയാലും ഇത് വളരെ മെച്ചപ്പെട്ട ഒരു ഇനം കൊക്കോയാണ്. ആ കൊക്കോയ്ക്ക് പൊതുവെ സാധാരണ കൊക്കോയ്ക്ക് കണ്ടുവരുന്ന ഇത് ചീച്ചിൽ രോഗമാണ്, കായ് ചീച്ചിൽ. പക്ഷേ ഈ ഇനം കൊക്കോയ്ക്ക് കായ് ചീച്ചിൽ കുറവാണ്. അഥവാ കായ് ചീച്ചിൽ കണ്ടെങ്കിൽ പോലും കണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ബോഡോമസ് അടിച്ചാൽ അത് പൂർണ്ണമായിട്ടും മാറുന്നതാണ്.
അദ്ദേഹത്തിൻ്റെതായ കണ്ടെത്തലുകൾ, മുന്തിരി ജാതി എന്ന് പറയുന്ന ഒരു ഇനം ജാതി, അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുന്തിരിക്കുലകൾ പോലെ ആ ജാതി പന്ത്രണ്ട് മാസവും കായ്ക്കും. അതെ. പിന്നെ വിശ്വശ്രീ, അത് സർക്കാരിൻ്റെയാണ് അല്ലേ, അത് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കുറച്ച്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഒപ്പം തന്നെ കൊക്കോയിൽ ഒരു കണ്ടെത്തലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ജാതി കൃഷി തന്നെ കൂടുതലായിട്ട് നമുക്കറിയാം.
ജാതി കൃഷി ഇപ്പോഴത്തെ അവസ്ഥയിലും ലാഭകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാതിക്ക് അധികം പണിയില്ല, തൊഴിലാളികളുടെ ആവശ്യമില്ല. ആദ്യമേ നട്ട ഒരു രണ്ട് മൂന്ന് വർഷത്തെ പരിചരണം കഴിഞ്ഞാൽ പിന്നെ ആദായം എടുത്തോണ്ടാൽ മതി. മാത്രമല്ല ജാതി ഒരു നട്ടാലെ ഒരു നൂറോ നൂറ്റമ്പത് വർഷം വരെ ആദായം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നടുന്ന ആളുടെ കഴിഞ്ഞ ഒരു രണ്ട് തലമുറയ്ക്കൂടെ ആദായം കിട്ടും.
നൂറ്റമ്പത് വർഷം വരെ ജാതിക്കായ
അപ്പോൾ വലിയ മുടക്കില്ലാതെ നമുക്ക് തുടർച്ചയായിട്ട് ആദായം കിട്ടിക്കൊണ്ടിരിക്കും. വില കുറവുണ്ട്, ജാതിക്ക് വില കുറവുണ്ട്.
പ്രോബ്ലം നമ്മൾ
എങ്കിൽ വില കുറവാണെങ്കിൽ പോലും ജാതി മാത്രമാണ്, മറ്റൊരു കാർഷിക ഉൽപ്പന്നത്തിനും രണ്ട് ഉൽപ്പന്നത്തിനും വില കിട്ടില്ല. ജാതിക്ക് ജാതി കായ്ക്കും അതിൻ്റെ പത്രിക്കും വില കിട്ടും. അപ്പോൾ നല്ലൊരു വില തന്നെ കൃഷിക്കാർക്ക് കിട്ടും. മാത്രമല്ല മറ്റു പല ആദായം ഇല്ലാത്ത സമയമാണ് മഴക്കാലം. ഈ മഴക്കാലത്താണ് ജാതിക്ക കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത്. മുന്തിരി ജാതി ഞാൻ ഒരു ജാതിയുടെ കമ്പൗണ്ട് നമുക്ക് ബഡ് ചെയ്തു. അത് എന്തേനോ നമുക്ക് അത്ര വ്യക്തമില്ലായിരുന്നു. പക്ഷേ ഇവിടെ നട്ട് കായ്ച്ചു വന്നപ്പോൾ അതിൽ കൊലകളായിട്ട് കായ്കളുണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ഒരു കൊലയിൽ അൻപതിലധികം കായ്കളുണ്ടാകും. വലിയ കായ്കൾ, നല്ല പത്രക്കെട്ടിയുണ്ട്, കായ്ക്ക് നല്ല ബ്ലാക്ക് കളറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഈ ജാതി ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് ഒത്തിരി പ്രത്യേകതകൾ തോന്നി. മറ്റ് ജാതികളെ അപേക്ഷിച്ച് എങ്ങനെ നോക്കിയാലും മെച്ചമാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് മുന്തിരി ജാതി എന്ന് പേരിട്ട്, മുന്തിരിക്കൊല പോലെ ഇതിന് കൊലകൾ വരുന്നത് കൊണ്ട് മുന്തിരി ജാതി എന്ന് ഞാൻ തന്നെ പേരിട്ട് ഇത് വികസിപ്പിക്കുകയാണ് ചെയ്തത്.
നമ്മൾ ആ ഒരു
ഇപ്പോഴേ ഈ പ്രദേശത്ത് ധാരാളം ആളുകൾ ഈ ഇനം ജാതി കേരളത്തിൻ്റെ കേരളത്തിന് പുറത്തും ധാരാളം ആളുകൾ ഈ ഇനം ജാതി വാങ്ങിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. പ്രതിരോധശേഷി കൂടുതലുണ്ട്, അതായത് ചവറ് കൂടുതലുണ്ട്, തണ്ട് ഉണക്ക ഇല്ല, തണ്ടയിലേക്ക് വെയിൽ നേരിട്ടടിച്ച് ഉണങ്ങുന്ന സംഭവം ഉണ്ടാവില്ല. പിന്നെ എല്ലാ സമയത്തും കായ്ക്കാറുണ്ട്, കൊലകളായിട്ടുണ്ടാവും. ഈ കൊല ഒരിക്കലും പോകില്ല. ഈ കൊല തന്നെ സാധാരണ കൊല കായോടുകൂടി തീരുകയാണ് ചെയ്യുന്നത് എന്ത് സസ്യത്തിൻ്റെയും. പക്ഷെ ഇതിന്റെ കൊല പോകില്ല. ആ കൊല ഓരോ വർഷവും വലുതായി വലുതായി വരും. ആ കൊലയിലേക്കാണ് വീണ്ടും വീണ്ടും കായ്ക്കുന്നത് കായ്ക്കുന്നത്.
വീണ്ടും വീണ്ടും കായുണ്ടാവും.
അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും കൊലയുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും, കായകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. കായ്ക്ക് അല്പം നീ അല്പം നീളമുള്ള ഒരു ഷേപ്പാണ്, നല്ല ബ്ലാക്ക് കളറാണ്.
നല്ല ബ്ലാക്ക് കളർ,
സാധാരണ ജാതിക്കായ്ക്ക് അത്രയും കറുപ്പ് കളർ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത് എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ്, വില കൂടുതൽ കിട്ടും കൂടുതൽ കിട്ടും കായ്ക്ക് വലിപ്പവും കൂടുതലുണ്ട്.
വില വില കൂടുതലുണ്ട് ഇത് ഇതിന്. പത്രി പത്രിയുടെ കട്ടി ഉണ്ട്.
പത്രി ആവറേജ് പത്രിയുണ്ട്, കായ്ക്ക് വലിപ്പം കൂടുതലുണ്ട്. ഒരു എഴുപത് കായ്ക്ക് ഒരു കിലോ കിട്ടും, എഴുപത് കായ്ക്ക് ഒരു കിലോ കിട്ടും.
ഇത് കായ്ക്ക് ഒരു ഒരു മരത്തിൽ എത്ര ന- നല്ലത് കായ്ക്കണം. ഒരു ഒരു സമയത്ത് എത്ര കിലോ വരെ നമുക്ക് എടുക്കാം?
അങ്ങനെ ജാതിയെപ്പറ്റി അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല,
കാരണം ഓരോ വർഷവും ജാതിയിലെ കായയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും.
ഒരു ജാതി നട്ട ഒരു പത്ത് വർഷം കഴിഞ്ഞാലേ അതിന്റെ ശരിയായ ഒരു ആദായത്തിലേക്ക് അത് എത്തുള്ളൂ. ജാതി കൃഷി അങ്ങനെയാണ്.
ആ, ഒരു പത്ത് വർഷം കൊണ്ടാണ് അവന്റെ ഒരു ഹാർവെസ്റ്റ്.
ആ നല്ലൊരു നല്ലൊരു സ്റ്റേജിൽ എത്തുള്ളൂ. എങ്കിലും മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും.
അപ്പൊ നമ്മൾ അതിന്റെ തൈ ഇവിടുന്ന് തന്നെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
നഴ്സറി, നല്ല നഴ്സറി ഉണ്ട്. അപ്പം നമ്മൾ ആ തൈക്ക് മുന്തിരി ജാതിയുടെ ഒരു ത- ആ, തൈക്ക് എത്ര രൂപ നമ്മൾ?
ഇവിടെ മുന്തിരി ജാതിയുടെ തൈ വിൽക്കുന്നത് ഒരു സ്റ്റെപ്പായത് രണ്ട് സ്റ്റെപ്പായത്. ഒരു സ്റ്റെപ്പായ തൈക്ക് നാനൂറ് രൂപയ്ക്കും രണ്ട് സ്റ്റെപ്പായ തൈക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്കുമാണ്.
ഇവയൊക്കെ ചിന്നാർപ്പുഴയുടെ കാറ്റേറ്റ് വളരുന്നതിനാലാവാം ഈ തൈകളെല്ലാം തന്നെ ഇവിടെ നിന്ന് മറ്റ് കൃഷിയിടങ്ങളിൽ എത്തിച്ചാലും നല്ല രീതിയിൽ വിളവ് നൽകി കർഷകരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആന്റണി ചേട്ടന്റെ കൃഷിയിടത്തിൽ എപ്പോഴും നല്ല തിരക്കാണ്. തൈകൾ വാങ്ങുന്നതിനായും കാർഷിക രീതിയെപ്പറ്റി പഠിക്കുന്നതിനായും ഒക്കെ എത്തുന്നവരുടെ തിരക്ക്. ഞങ്ങൾ ചെന്നപ്പോഴും നിറയെ ആളുകൾ വരുന്നത് കാണാമായിരുന്നു. അവരിൽ ഒരു കൂട്ടർ തൈകളെ പറ്റി പഠിക്കുന്നതിനായി കുറച്ചു സമയത്തേക്ക് ആന്റണി ചേട്ടനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു.
മുന്തിരി ജാതിയുടെ പ്രത്യേകത കായ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, കായ്ക്ക് നല്ല ബ്ലാക്ക് കളറുണ്ട്, പത്രി ആവറേജ് പത്രിക്കട്ടിയുണ്ട്. പിന്നെ ഈ കൊല ഒരിക്കലും പോകാതെ വീണ്ടും വീണ്ടും ഈ കൊലകൾ കായ്ക്കുന്നു.
അത് അതാണ് അതിന്റെ പ്രത്യേകത.
ആ പിന്നെ ഈ ചെറിയ ഏകരം പോലെ ഇത്തിൽക്കണ്ണി പോലെ ഇറങ്ങി വന്നിട്ടാണ് ഈ കൊല ഉണ്ടാകുന്നത്. ആ കൊലയ്ക്ക് എത്ര കായുണ്ടെങ്കിലും അത് ഒടിഞ്ഞു പോകില്ല, നല്ല ബലമുണ്ട്.
അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അല്ലെ?
കമ്പുകൾ നല്ല ആ കമ്പുകൾ നല്ല ബലമുള്ള കമ്പാണ്.
പിന്നെ നമുക്ക് അടുത്ത വിശ്വശ്രീ അല്ലെ?
വിശ്വശ്രീ ജാതി.
വിശ്വശ്രീ എന്ന് പറയുന്ന ഇനം ഒരുപാട് അല്ല, നമ്മൾ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്താണ്.
വിശ്വശ്രീ സർക്കാർ ഇറക്കിയ വിശ്വശ്രീ അല്ല, അതുമായിട്ട് സാമ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ
അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും?
ഈ ഇനം ജാതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ജാതി നിറച്ച് കാ കാണും.
ആ
ജാതി എപ്പോൾ കണ്ടാൽ നല്ല ഭംഗിയായിരിക്കും, ജാതി മരം നിറച്ച് കാ കാണും.
ആ
പിന്നെ നല്ല പത്രികട്ടിയാണ്.
ആ
മുന്തിരിജാതി അപേക്ഷിച്ച് കായ്ക്ക് അല്പം വലിപ്പക്കുറവുണ്ട്.
കുറവുണ്ട്.
എങ്കിൽ പോലും ഇത് എല്ലാ സമയത്തും നിറച്ച് കായ്ക്കുകയും ചെയ്യും.
പന്ത്രണ്ട് മാസവും വിളവ് നൽകും അല്ലേ?
പന്ത്രണ്ട് മാസവും വിളവ് നൽകും.
അതാണ്
നല്ല പത്രിക്കട്ടിയുണ്ട്. കായ ഒരു അല്പം പോലും പുറത്ത് കാണത്തില്ലാത്ത രീതിയിൽ മൂടി നല്ല കനത്തിൽ പത്രി ഉണ്ടാവും.
പത്ത് പത്രി ഉണ്ടാവും
മൂന്ന് കിലോ കായ്ക്ക് ഒരു കിലോ പത്രി വീതം കിട്ടും.
വിശ്വശ്രീയിലുണ്ടാവും.
വിശ്വശ്രീയിലുണ്ടാവും.
അതാണ് വിശ്വശ്രീയുടെ പ്രത്യേകത. അപ്പം പ്രത്യേകത. നല്ല രീതിയിൽ ഒരു പരിചരണം ഒരുപാട് ആവശ്യമുള്ള
ജാതിക്ക് കാര്യമായിട്ട് ഞാൻ പരിചരണം നടത്താറില്ല, ഇല്ല.
ഇല്ല. ആ
പൊതുവെ ചാണകം വല്ലപ്പോഴും ഇടുവാണെങ്കിൽ നല്ലതാണ്.
ആ
ഇതിന് പരിചരണത്തിന്റെ ആവശ്യമില്ല, ഇനത്തിന്റെ ഗുണം കാണിക്കും.
വീണ്ടും ഞങ്ങളുടെ യാത്ര ചെന്നെത്തിയത് ജാതി മരങ്ങളുടെ ഇടയിലാണ്. വിശ്വശ്രീ എന്ന ഇനം ജാതി. പന്ത്രണ്ട് മാസവും വിളവ് നൽകുന്ന ഈ മരങ്ങൾ ആന്റണി ചേട്ടൻ പ്രത്യേകമായി വികസിപ്പിച്ചെടുത്തവയാണ്. പത്രിക്കട്ടി കൂടുതലും തൂക്ക കൂടുതലുമൊക്കെ ഇവയുടെ സവിശേഷതകളുടെ ഭാഗമാണ്. മൂന്ന് കിലോ കായ്ക്ക് ഒരു കിലോ പത്രി വരെ ഇവയ്ക്ക് ലഭ്യമാകുമെന്നും ആന്റണി ചേട്ടൻ പറയുന്നു. വിശ്വശ്രീക്കൊപ്പം സീസൺ ജാതി എന്ന ഒരു ഇനം കൂടിയുണ്ട്.
മുന്തിരി ജാതിയും സീസൺ ജാതി.
അപ്പൊ നമുക്ക് ഇനി ഒരു ഒരെണ്ണോടുണ്ട് സീസൺ ജാതി. അവന്റെ പ്രത്യേകത എന്താ?
സീസൺ ജാതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സീസണിൽ ശരിക്കും കായ്ക്കും, നിറച്ച് കായ്ക്കും.
ഏത് സീസണാണ്?
അത് മഴക്കാലത്ത് കാ കിട്ടുന്ന രീതിയിൽ ഒരു സീസണിൽ നിറയെ കായ്ക്കും.
ആ
അപ്പോൾ വേനൽക്ക് അത് അത് ആ ജാതിയിൽ അധികം കാ കാണില്ല.
അപ്പൊ നമുക്കൊരു ഇറിഗേഷൻ കൊടുക്കുന്ന ടൈം ഉണ്ടെങ്കിൽ അന്നേരം അത് കായ്ക്കും.
ഇറിഗേഷൻ്റെ മാത്രമല്ല, വേനൽക്കാലത്ത് കായ വെള്ളക്കാ പൊട്ടിപ്പോകുന്ന പോലെയുള്ള ശല്യങ്ങളൊന്നും ഈ ജാതി ബാധിക്കില്ല.
ബാധിക്കില്ല.
ആ നനയ്ക്ക കുറഞ്ഞു പോയാൽ പോലും, ഇറിഗേഷൻ നനഞ്ഞ് കുറഞ്ഞു പോയാൽ പോലും ജാതിക്ക പൊഴിഞ്ഞു പോവില്ല.
അതാണ് സീസൺ ജാതിയുടെ.
സീസൺ ജാതിയുടെ പ്രത്യേകത.
പക്ഷെ ആ വേനൽക്കാലത്ത് കമ്പാരിറ്റീവ്ലി വിളവ് കുറവായിരിക്കും, എന്നാലും കായ്ക്കും,
ആ വിളവ് കുറവായിരിക്കും. ആ കായ്ക്കും. ഒരു സമയത്ത് നിറയെ നല്ലോണം കായ്ക്കും കായ്ക്കും ബാക്കി സമയത്ത് കാ കുറവായിരിക്കും.
നല്ലോണം കായ്ക്കും. അപ്പൊ അത് അന്നേരം അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ലാഭകരമായിരിക്കും, അത്
കർഷകരെ സംബന്ധിച്ച് ലാഭകരമെന്ന് പറയാം. കാരണം ജാതിക്കാകുമ്പോൾ ആ സമയത്ത് മാത്രം പെറുക്കാൻ പോയാൽ മതി. അതിനോട് ഈ അല്ലാത്ത സീസണിൽ കായ്ക്കുന്നതിനോടും കൂടി ഈ സമയത്ത് കായ്ക്കും, കൂടുതൽ കായ്ക്കും, കൂടുതൽ കായ്ക്കും.
കൂടുതൽ കൂടുതലായിട്ട് കായ്ക്കും. അപ്പൊ നമുക്ക് ആ ജാ ജാതി കൃഷി പൊതുവായിട്ട് എന്ത് വളമായിരിക്കും നമുക്ക് കൂടുതലായിട്ട്?
ജാതിക്ക് കൂടുതലായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെയാണ് ജൈവ വളം മാത്രമേ ജാതിക്ക് ഉപയോഗിക്കാറുള്ളൂ.
ജൈവം തന്നെയാണോ? രാസവളത്തിന്റെ ആവശ്യം വരുന്നില്ല.
രാസവളം ഉപയോഗിച്ചാലുള്ള കുഴപ്പം, ഈ വിശ്വശ്രീ ജാതി ആണെങ്കിലും മുന്തിരി ജാതി ആണെങ്കിലും സീസൺ ജാതി ആണെങ്കിലും രാസവളം ഉപയോഗിച്ചാൽ ജാതിയിൽ കൂടുതൽ കായകളുണ്ടാവും. പൊട്ടാഷ്യമൊക്കെ ചെന്നാൽ കായ കൂടുതലുണ്ടാവും. കൂടുതൽ കായ ചെല്ലുമ്പോൾ മാത്രമല്ല പൊട്ടാഷ്യം പോലെയുള്ള രാസവളങ്ങൾ ചെല്ലുമ്പോൾ ഇതിന് കമ്പിന്റെ ബലം കുറയുകയും ഈ കായ കൂടുകയും കൂടെ ചെയ്താൽ കൃത്യമായി കമ്പൊടിയാൻ സാധ്യതയുണ്ട്.
ഒടിഞ്ഞു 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 പോകാൻ സാധ്യത.
അപ്പോൾ രാസവളം ഒരു കാരണവശാലും ജാതിക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ജൈവവളത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ്.
ജൈവവളത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ് ജാതിക്ക് നല്ലത്. മാത്രമല്ല ജാതി എന്ന് പറയുന്ന ഒരു സ്പൈസസ് ഐറ്റത്തിൽ പെട്ട സാധനമാണ്. അങ്ങനെയുള്ള ഐറ്റങ്ങൾക്ക് രാസവളം ചേർക്കാതിരിക്കുന്നതാണ് അതിന് ഗുണമേന്മ കൂട്ടി വരുന്നത്.
ഇപ്പൊ നമുക്കിപ്പോ മൂന്ന് നമ്മുടെ നഴ്സറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ മൂന്ന് ഇനം ജാതികളാണ് നമ്മളിപ്പോ.
ഉവ്വ. ആ ഉവ്വ.
ആ അപ്പൊ എല്ലാത്തിനും ഒരേ വിലയാണോ ഈ തൈകൾ കൊടുക്കുന്നത്?
ആ ഇപ്പോഴും ഇവിടെ എല്ലാ ജാതികൾക്കും ഒരേ വിലയ്ക്ക് തന്നെ വിൽക്കുന്നത് വിൽക്കുന്നത് ഉവ്വ കൊടുക്കുന്നത്.
ഒരേ വിലയ്ക്ക് തന്നെയാണ് എല്ലാ ഇത് കൊടുക്കുന്നത്.